ചന്തമേറും പുണ്യറബീഅ് എന്തൊരു സുന്ദരമാ, ഇവിടം എന്തു ശോഭയുമാ, മദീന എന്തു ചേലഴകാ. അമ്പിളിപ്പൂ ത്വാഹ റസൂലിൻ ജന്മസുദീനവുമാ, മർഹബ ചേർന്ന് ചൊല്ലിടലായി ആമിന മോനിൽ നേർന്നിടലായി. ചന്തമേറും പുണ്യറബീഅ് എന്തൊരു സുന്ദരമാ, ഇവിടം എന്തു ശോഭയുമാ, മദീന എന്തു ചേലഴകാ. അമ്പിളിപ്പൂ ത്വാഹ റസൂലിൻ ജന്മസുദീനവുമാ, മർഹബ ചേർന്ന് ചൊല്ലിടലായി ആമിന മോനിൽ നേർന്നിടലായി. ത്വാല അൽ ബദറു എന്നോതി താരിളം ചുണ്ടുകൾ പാടി, ത്വാഹനൂറിൻ കഥകൾ മോദി തങ്കമാനബി തങ്ങളുടെ മേലിൽ. ത്വാല അൽ ബദറു എന്നോതി താരിളം ചുണ്ടുകൾ പാടി, ത്വാഹനൂറിൻ കഥകൾ മോദി തങ്കമാം നബി തങ്ങളുടെ മേലിൽ. എന്തു ചന്തം എന്തു കുളിർമ മധുഹുകൾ പാടാനായി, മണിമുത്ത് നൂറിൽ ചൊല്ലാനായി അഹദ് കനിഞ്ഞ താരകമിൽ. എന്തു ചന്തം എന്തു കുളിർമ മധുഹുകൾ പാടാനായി, മണിമുത്ത് നൂറിൽ ചൊല്ലാനായി അഹദ് കനിഞ്ഞ താരകമിൽ. ചന്തമേറും പുണ്യറബീഅ് എന്തൊരു സുന്ദരമാ, ഇവിടം എന്തു ശോഭയുമാ, മദീന എന്തു ചേലഴകാ. അമ്പിളിപ്പൂ ത്വാഹ റസൂലിൻ ജന്മസുദീനവുമാ, മർഹബ ചേർന്ന് ചൊല്ലിടലായി ആമിന മോനിൽ നേർന്നിടലായി. തോരണങ്ങൾ മാലയിറക്കി കുലൂത്തക്കുബീറന്നു മുഴക്കി, തോർന്നിടാതെ മധു നിരത്തി ചുണ്ടുകൾ നബിയോരിലുരത്ത്. തോരണങ്ങൾ മാലയിറക്കി കുലൂത്തക്കുബീറന്നു മുഴക്കി, തോർന്നിടാതെ മധു നിരത്തി ചുണ്ടുകൾ നബിയോരിലുരത്ത്. നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒത്തൊരുമിച്ചിടാൻ ത്വാഹാനൂറിൽ ത്വാഹാനൂറവരൊത്ത് സ്വർഗം പുൽകി നിറവേറാൻ നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒത്തൊരുമിച്ചിടാൻ. ത്വാഹാനൂറവരൊത്ത് സ്വർഗം പുൽകി നിറവേറാൻ. ചന്തമേറും പുണ്യറബീഅ് എന്തൊരു സുന്ദരമാ, ഇവിടം എന്തു ശോഭയുമാ, മദീന എന്തു ചേലഴകാ. അമ്പിളിപ്പൂ ത്വാഹ റസൂലിൻ ജന്മസുദീനവുമാ, മർഹബ ചേർന്ന് ചൊല്ലിടലായി ആമിന മോനിൽ നേർന്നിടലായി.